എൻ്റെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ സ്വന്തം കുട്ടിയാണ് കേട്ടോ നസ്രിയ. സ്വന്തം കുട്ടി എന്നൊക്കെ പറഞ്ഞത് ഇതൊക്കെ കണ്ടിട്ടാന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട, എനിക്കെല്ലാവരും സ്വന്തം തന്നെയാണ്. അങ്ങനെ മാണിക്കോത്തുനിന്ന് വന്ന് നമ്മുടെ കോളേജിൽ imaging technology, CT scan, MRI, X-ray, Karnataka government paramedical course മൂന്നാമത്തെ വർഷം വിദ്യാർത്ഥിയാണ്. അവൾ എല്ലാവരെയും ഇന്നങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഇവളൊരു സൈലൻറ്റ് കുട്ടിയാണ്. ആവശ്യത്തിന് മാത്രം സംസാരിക്കും, അളന്ന് തൂക്കി തിട്ടപ്പെടുത്തി ഒക്കെയാണ് അവൾ സംസാരിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാറില്ല. ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചാലും അതൊരു പ്രശ്നത്തിലോട്ട് എത്തുന്ന ഒരു കാര്യമാണ്, അവൾ അതിനും ആൻസർ കൊടുക്കാത്ത ഒരു രീതിയാണ്. ഉമ്മ ആണെങ്കിലും ഇതുപോലെയൊക്കെ തന്നെയാണ്, പ്രശ്നമില്ലാത്ത സൈലൻറ്റ് ഫാമിലി. അപ്പോൾ അവളിൽ നിന്ന് ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. ഇന്ന് രാവിലെ തന്നെ അവളൊരു ബാഗൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ കാണാമെന്ന് പറഞ്ഞു വിട്ടു. എന്നാൽ ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞിട്ടും പോകാതെ നിന്നു. അങ്ങനെയാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. ദാ എനിക്ക് നല്ല ഒന്നാം തരം ഒരു വാച്ച്, അതുപോലെ അങ്കിത്ത് എൻ്റെ മോനെ നിറച്ചും ചോക്ലേറ്റ്, അതുപോലെ ഗിരീഷേട്ടന് എപ്പോഴും കറുത്തപ്പം കറുപ്പിനോടനുബന്ധിച്ച ഡ്രസ്സുകളൊക്കെയാണ് അധികം ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇന്ന് വരെ ആരും ഗിരീഷേട്ടന് അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തില്ല, അതുപോലത്തെ ഒരു കളറ്. അതുപോലെ മനസ്സറിഞ്ഞിട്ടൊരു നല്ല ഒന്നാം തരം ഷർട്ടും ഗിരീഷേട്ടന് താല്പര്യമുള്ള ഇഷ്ടപ്പെടുന്ന ഒരു കളറുള്ള ഷർട്ടും ഒക്കെ ഇവൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കുക. ഞാനിങ്ങനെ വളരെയധികം വണ്ടറടിച്ചു, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി ശരിക്കും. ആ അത്ഭുതപ്പെട്ടു പോയത് കാരണം ഇവളിൽ നിന്നൊരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചതല്ല. അപ്പം എനിക്കിങ്ങനെ നല്ല മനസ്സൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉണ്ടായി. പക്ഷെ അതൊന്നും ഞാനങ്ങനെ പുറത്ത് കാണിക്കുകയോ അവരോട് പറഞ്ഞിട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഈ ഗിഫ്റ്റൊക്കെ ഇവളുടെ കാക്ക ഉമ്മാൻ്റെ ബ്രദർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവരെ കൊണ്ട് കൊണ്ടുവരിച്ചതാണ് കേട്ടോ. അതൊക്കെ കേട്ടിട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കരം, ഇപ്പം നമ്മളടുത്ത് ഇപ്പം 100-200 കുട്ടികളൊക്കെ ഓരോ ബാച്ച് വന്ന് പഠിക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാവരും ചിലപ്പം നമ്മളോട് ഒരു നല്ല മനസ്സാവണമെന്നില്ല. നമ്മൾ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. തെറ്റ് കാണുമ്പം അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ചിലർക്കത് ഇഷ്ടപ്പെടില്ല. കാരണം ഇന്നത്തെ ജീവിതത്തിൽ ഒറ്റ കുട്ടി രണ്ട് കുട്ടിയൊക്കെയുള്ള ന്യൂക്ലിയർ ഫാമിലിയിൽ കുട്ടികൾക്ക് ആവോളം ഫ്രീഡം കൊടുത്ത് കുട്ടികളിങ്ങനെ വളരുന്ന സ്ഥിതിക്ക് മറ്റൊരാൾ അവരോട് പറയുന്ന സത്യമാണെങ്കിലും ശരിയാണെങ്കിലും നീതിയാണെങ്കിലും അവർക്കതൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടില്ല. അടുത്ത സെക്കൻഡ് തന്നെ അത് പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇന്ന് അധികവും. അപ്പോൾ ചില കുട്ടികൾ മാറ്റങ്ങളുണ്ട്. എനിക്ക് ചില കുട്ടികളെന്നല്ല, എൻ്റെ കോളേജിൽ വരുന്ന മിക്കവാറും കുട്ടികളും മനസ്സ് നല്ലത് തന്നെയാണ്. അപ്പം.